നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ലോകം തന്നെ ഉറ്റുനോക്കിയ രണ്ട് ലോക നേതാക്കൾ തമ്മിലുള്ള ചർച്ച നടന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തമ്മിൽ അലാസ്കയിലാണ് കൂടിക്കാഴ്ച നടത്തിയത്. അലാസ്ക ഉച്ചകോടി എന്നാണ് നമ്മളതിനെ ഇപ്പോൾ വിശേഷിപ്പിക്കുക. ട്രംപിൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് യുദ്ധമുഖത്തു നിന്നും അലാസ്കയിലെത്തി. വലിയ സ്വീകരണം, ഗംഭീര സ്വീകരണമാണ് അലാസ്കയിലെത്തിയ റഷ്യൻ പ്രസിഡന്റിന് അമേരിക്ക നൽകിയത്. എന്നു മാത്രമല്ല, വളരെ നിർണായകമായ ചർച്ച ഇരുവരും സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ തന്നെ നടത്തി എന്ന് തന്നെ പറയണം. ഈ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ വരികയും അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണം അങ്ങനെ ആയിരുന്നില്ല. യുക്രൈൻ പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ വാക്കേറ്റം വരെ ആ ചർച്ചയ്ക്കിടെ അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിലൂടെ ഉണ്ടായത് ഒക്കെ നമ്മൾ കണ്ടതാണ്. വളരെ അൺപ്രൊഫഷണലായിട്ടാണ് ആ ചർച്ച നടന്നത്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല ഈ റഷ്യയുമായിട്ടുള്ള ചർച്ച നടന്നത്. റഷ്യൻ പ്രസിഡന്റിന് പറയാനുള്ളത് മുഴുവൻ അമേരിക്കൻ പ്രസിഡന്റ് കേട്ടു. ഇക്കാര്യത്തിലൊരു തീരുമാനം വേണം, ഇല്ല എങ്കിൽ റഷ്യക്കെതിരെ കൂടുതൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നതടക്കം പരിഗണിക്കും എന്ന് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നിർണായകമായിരുന്നു. ഒരു വെടിനിർത്തൽ പോലും പ്രഖ്യാപിക്കാതെയാണ് ഈ ചർച്ച പിരിഞ്ഞത്. എന്തായാലും അത് ആരും പ്രതീക്ഷിച്ചതുമില്ല. പക്ഷേ ഈ ചർച്ചകളിൽ തീർച്ചയായും റഷ്യയുടെ ഭാഗം വിശദീകരിക്കാൻ പുടിന് സാധിച്ചു എന്ന് വേണം കരുതാൻ. കാരണം ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം സെലൻസ്കിയുമായി 1.5 മണിക്കൂർ സംസാരിച്ചു. അതിൽ ഡൊണാൾഡ് ട്രംപ് കൊടുത്ത സന്ദേശം എന്ന് പറഞ്ഞത് റഷ്യ ഒരു വൻ ശക്തിയാണ്. റഷ്യ ഇപ്പോൾ പറയുന്നത്, അതായത് റഷ്യ ഇതുവരെ യുദ്ധത്തിൽ ഈ പറയുന്ന യുക്രൈൻ്റെ 1/5 ഭാഗത്തിൽ കൂടുതൽ പിടിച്ചെടുത്തു കഴിഞ്ഞു. അതെല്ലാം തിരികെ കൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കാനാണ് അമേരിക്ക പറയുന്നത്. പക്ഷേ അതിന് യുക്രൈൻ തയ്യാറായിരുന്നില്ല. അതിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ വേണമെന്നാണ് ഇന്നലെ ചർച്ച ചെയ്തത്. അതിൽ ചില പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അതായത് റഷ്യ ഇപ്പോൾ പറയുന്നത് ഈ പറയുന്ന പ്രദേശങ്ങൾ മുഴുവൻ വേണ്ട, പക്ഷേ ഡോണസ്ക് വേണം, അത് മുഴുവനായും വേണം. ബാക്കിയുള്ള പ്രദേശങ്ങൾ അത് മുഴുവനായും വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രദേശങ്ങൾ സെലൻസ്കിക്ക് നൽകാം, അതായത് യുക്രൈന് നൽകാം എന്ന ഒരു അവസാന വഴിത്തിരിവ് അല്ലെങ്കിൽ അവസാന വിട്ടുവീഴ്ചയിലാണ് റഷ്യൻ പ്രസിഡന്റ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഭാഗത്തു നിന്നും കാര്യമായ മുന്നേറ്റം സമാധാന ശ്രമത്തിലേക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. പക്ഷേ ഇപ്പോഴും അതിന് ആകാതിരിക്കുന്നത് സെലൻസ്കി തന്നെയാണ്. യുക്രൈന് അത് സ്വീകാര്യമല്ല എന്നാണ് സെലൻസ്കി അമേരിക്കയെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ വ്ളോഡിമിർ സെലൻസ്കി അമേരിക്കയിൽ ട്രംപുമായി ചർച്ച നടത്താൻ എത്തുന്നുണ്ട്. സെലൻസ്കി മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ നേതാക്കളും എത്തുന്നുണ്ട്. ഫ്രാൻസിൻ്റെയും ബ്രിട്ടൻ്റെയും ഒക്കെ ഭരണാധികാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. യൂറോപ്യൻ യൂണിയൻ നേതാക്കളും ഈ പറയുന്ന സെലൻസ്കിയുമായി നാളെ നടക്കുന്ന ചർച്ച അത് വളരെ നിർണായകമാണ്. അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായാൽ തീർച്ചയായും റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കും. പക്ഷേ ഒരു കാര്യം വ്യക്തമായി പറയാം, ഈ യുദ്ധം ഇവിടെ അവസാനിക്കരുത് എന്ന ദൃഢനിശ്ചയം ഇപ്പോഴുള്ളത് റഷ്യക്കല്ല, അത് യുക്രൈനാണ്. കാരണം നേരത്തെയും പലവട്ടം റഷ്യ സമാധാന ചർച്ചകൾക്കായി തയ്യാറായതാണ്, റഷ്യ വെടിനിർത്തലിനും മറ്റും തയ്യാറായതാണ്. പക്ഷേ ആ ഘട്ടത്തിലൊക്കെ രൂക്ഷമായ ആക്രമണം നടത്തിയത് യുക്രൈനാണ്. ആ സമാധാന ശ്രമങ്ങളെ പൊളിച്ചത് യുക്രൈനാണ്. റഷ്യയ്ക്കുള്ളിൽ നിന്നും ഡ്രോൺ ആക്രമണം നടത്തി RUSSIAയുടെ വ്യോമ സേനയ്ക്കെതിരെ കനത്ത ആക്രമണമൊക്കെ അന്ന് അപ്രതീക്ഷിതമായി ഈ യുക്രൈൻ നടത്തിയിരുന്നു. അത് സമാധാന ശ്രമങ്ങൾ ഒരു വലിയ തീരത്തേക്ക് അടുക്കുന്ന സമയത്താണ് ഇത്തരം ആക്രമണങ്ങൾ നടന്നത്. അതായത് സമാധാനം യുക്രൈൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. തീർച്ചയായും നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് യുക്രൈനാണ്, ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നത് യുക്രൈനിലാണ്. പക്ഷേ ഈ പണം ചെലവാക്കുന്നത്, ഈ യുദ്ധത്തിന് വേണ്ടി പണം ചെലവാക്കുന്നത് അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമാണ്. യൂറോപ്യൻ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും പണമെടുത്താണ് സെലൻസ്കി യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് യുദ്ധം തുടർന്നാൽ കൊള്ളാം എന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ america ഇതിൽ ശക്തമായ നിലപാട് സ്വീകരിക്കണം. കാരണം ഈ ശിക്ഷ മുഴുവൻ കൊടുക്കുന്നത് RUSSIAക്കാണ്. RUSSIAക്കെതിരെ സാമ്പത്തിക ഉപരോധം, എണ്ണ വാങ്ങാൻ പാടില്ല, RUSSIAയുടെ കയ്യിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കും ശിക്ഷ ലഭിക്കുന്നു ഈ പേരിൽ. ഇതല്ലല്ലോ വേണ്ടത്. എവിടെയാണോ ആരാണോ സമാധാനത്തെ അട്ടിമറിക്കുന്നത് അത് നിലവിൽ യുക്രൈനാണ് എന്ന് എല്ലാവരും വിലയിരുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ RUSSIAക്കെതിരായുള്ള ശിക്ഷാ നടപടികൾ നിർത്തിവെക്കണം എന്ന പല നിലപാടുകളും പല പ്രതിരോധ നയതന്ത്ര വിദഗ്ധരും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും നാളത്തെ ചർച്ച നിർണായകമാണ്. ഒരു യൂറോപ്യൻ യൂണിയനും അതുപോലെ തന്നെ വ്ളാഡിമിർ സെലൻസ്കിയും ട്രംപും അടങ്ങുന്ന ഒരു ത്രികക്ഷി ചർച്ചയാകും നാളെ നടക്കുക എന്ന് വ്യക്തമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.